thrissur പൂരവിളംബരത്തിനായി ഗജസാമ്രാട്ട് ernakulam sivakumar പൂരനഗരിയിലേക്ക് തിരിച്ചു. എറണാകുളത്തപ്പൻ ക്ഷേത്രമുറ്റത്ത് പ്രത്യേക ഗജപൂജ നടത്തി ആർപ്പുവിളികളുമായിട്ടാണ് ആനപ്രേമികൾ ശിവകുമാറിനെ യാത്രയാക്കിയത്.
thrissur പൂരത്തിന്റെ കേളികൊട്ടായി നെയ്തലക്കാവമ്മയുടെ തിടമ്പേറ്റി തെക്കേ ഗോപുരം നട തുറക്കാൻ ernakulam sivakumar യാത്രയാവുകയാണ്. എറണാകുളത്തപ്പന്റെ തിരുമുറ്റത്ത് നിന്നും thrissur ഇലേക്കുള്ള യാത്രയയപ്പാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ എറണാകുളത്തെ ശിവക്ഷേത്രത്തിന്റെ മുറ്റത്ത് നിന്നും ernakulam sivakumar thrissur ഇലെ പൂരനഗരിയിലേക്ക് പോവുകയാണ്. നെയ്തലക്കാവമ്മയുടെ തിടമ്പേറ്റി ആ ശിരസുയർത്തി പൂരപ്രേമികളെല്ലാം ആവേശത്തിലാക്കാൻ അങ്ങനെ ഈ ആ ക്ഷേത്രമുറ്റത്ത് നിന്നും അവൻ പടിയിറങ്ങി thrissur ഇലേക്ക് കടക്കുകയാണ്. എറണാകുളം മഹാദേവ ക്ഷേത്രത്തിലെ ഈ എറണാകുളം ശിവകുമാറിൻ്റെ ആരാധകരായിട്ടുള്ളവർ എല്ലാവരും കൂടി ചേർന്ന് ആർപ്പുവിളികളോടെ പുഷ്പവൃഷ്ടികളോടെ ഈ ശിവകുമാറിനെ പൂര നഗരിയിലേക്ക് യാത്രയാക്കുകയാണ്. തൻ്റെ അഞ്ചാം വയസ്സിൽ ഈ എറണാകുളം ക്ഷേത്രമുറ്റത്തെത്തിയ ഈ ശിവകുമാറിന് ഒരു കഥ കൂടിയുണ്ട്.
അഞ്ച് വയസ്സുള്ളപ്പോഴാണ് ഭാസ്കരൻ എന്നു പേരായ ഒരു ഭക്തനാണ് ഈ ക്ഷേത്രത്തിൽ ഈ ആനയെ നടയിരുത്തുന്നത്. അതിനുശേഷം ഇവിടുത്തെ എല്ലാ മൃഗസ്നേഹികളുടെയും ഒക്കെ ഒരുപാട് ആരാധകരുള്ള ഒരു ആനയായി വളർന്നു വരികയും ഉത്സവപ്പറമ്പുകളുടെയും പൂരപ്പറമ്പുകളുടെയൊക്കെ ഒരു ആവേശമായി തന്നെ ഇന്ന് മാറി നിൽക്കുന്ന ഒരു ആനയാണിത്. ഈ ആനയെപ്പറ്റി പറഞ്ഞാൽ മറ്റാന ആനകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അനിതര സാധാരണമായ ഒരു സ്വഭാവവിശേഷമുള്ള ഒരു ആന കൂടിയാണ്. ആർക്കും സമീപത്ത് ചെന്നാലും ഒരു രീതിയിലുമുള്ള അനുസരണക്കേടും കാണിക്കാത്തൊരാനയാണ്. ഇന്ന് ഇപ്പോൾ ഇവിടെ ഒരു ഉത്സവ സമാനമായ ഒരന്തരീക്ഷം തന്നെ കാണുന്നത് ഈ ആനകളെ സ്നേഹിക്കുന്ന ഈ പ്രദേശത്തെ ആളുകളുടെ ഒരു വികാരമാണ്. അല്ല, കഴിഞ്ഞ ആറു വർഷക്കാലമായിട്ട് നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി പൂരത്തിൻ്റെ വിളംബരം നടത്തി വരുന്ന ഒരു മഹനീയമായ ചടങ്ങാണ്. വളരെ കമനീയമായ ആ ചടങ്ങിന് അതിന് നേതൃത്വം വഹിക്കുന്നത്, പൂര വിളംബരം നടത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഈ ശിവകുമാർ ആനയാണ്. സമസ്ത ജനവിഭാഗങ്ങളും ഈ ആനയെ സ്നേഹിക്കുന്ന ആളുകളെല്ലാം വന്ന് ഒരു ഉത്സവ സമാനമായ അന്തരീക്ഷം തന്നെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ മഹനീയമായ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത്.
എല്ലാവരുമായിട്ടും ഭയങ്കര താല്പര്യമുള്ള ഒരു ആന. ഇപ്പം ഞാൻ ഇവിടെ അവിടെയാണ് ആൾ കണ്ടോ. നമുക്കങ്ങനെ ആൾക്കാരെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള അങ്ങനെയുള്ളൊരു പേടിയൊന്നും വേണ്ട. ആളിങ്ങനെ ഭയങ്കര ശാന്തമായിട്ടുള്ള ഒരിതാണ്. പിന്നെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുടെ സ്ഥലമാണ്, കുട്ടിക്കാലം മുതലുള്ള. ഇവിടെ പിന്നെ നമ്മുടെ ആവശ്യമില്ല. പൂരത്തിൻ്റെ തുടക്കം, അതുപോലെ പൂരം ഉപചാരം ചൊല്ലി പിരിയൽ ഒക്കെ ആളാണ്.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് ശേഷം ernakulam ശിവകുമാറാണ് thrissur പൂരത്തിൻ്റെ വിളംബരം മുതൽ ഉപചാരം വരെ ആ thrissur പൂരഭൂമിയിൽ ആനപ്രേമികളുടെ ഹരമായിട്ട് ഉണ്ടാകാറ്. വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.
നമുക്കിപ്പം ശ്യാം പ്രസാദ് ഉത്തമൻ ചേരുന്നുണ്ട്. ശ്യാം, അങ്ങനെ thrissur പൂര വിളംബരത്തിനായി ഗജസാമ്രാട്ട് ernakulam sivakumar പൂരനഗരിയിലേക്ക് തിരിച്ചിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ആഘോഷത്തിന്റെ ദിനങ്ങളാകും അല്ലേ?
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് thrissur പൂരത്തിന് തെക്കേ ഗോപുരനട തള്ളിത്തുറന്ന് പൂര വിളംബരം നടത്താറ് ernakulam ശിവകുമാറാണ്. അതൊരു നിയോഗം പോലെ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ട് ഇരിക്കുകയുമാണ്. എറണാകുളത്തെ ക്ഷേത്രമുറ്റത്ത് നിന്നും വലിയ ആവേശത്തോടു കൂടി തന്നെയാണ് ആനപ്രേമികളും മറ്റും ചേർന്നുകൊണ്ട് ആ ശിവകുമാറിനെ യാത്രയാക്കിയത്. ഗജപൂജയുണ്ടായിരുന്നു. അങ്ങനെ ചെറിയ രീതിയിൽ ആനയൂട്ടുമൊക്കെ നടത്തി പുഷ്പവൃഷ്ടിയോടുകൂടി ശ്രീ ശിവകുമാറിനെ വാഹനത്തിലേറ്റി പറഞ്ഞു വിട്ടു. ഇപ്പോൾ thrissur എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ശിവകുമാറും എറണാകുളവും thrissur തമ്മിൽ ഒരു അഭേദ്യമായ ബന്ധമുണ്ട്. ernakulam ശിവകുമാറിനെ എറണാകുളത്തെ ഒരു വ്യവസായി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നടക്കിരുത്തുവാനായി കൊണ്ടുവന്നതായിരുന്നു മൂന്നാം വയസ്സിൽ. എറണാകുളം ക്ഷേത്രത്തെത്തി ക്ഷേത്രമുറ്റത്തെത്തിയപ്പോൾ ആ യാത്രയ്ക്ക് ഒരു തടസ്സം നേരിട്ടു.
എന്തായാലും തീർച്ചയായിട്ടും ശ്യാം, എന്തായാലും വളരെ പ്രത്യേകതകളുള്ള ഒരു ആന തന്നെയാണ് ശിവകുമാർ. ആഘോഷത്തോടു കൂടിയാണ് ശിവകുമാർ പൂരനഗരിയിലേക്ക് തിരിച്ചത്. ഇനി അങ്ങോട്ട് ആഘോഷത്തിന്റെ ദിനങ്ങൾ തന്നെയായിരിക്കും പൂരമേളത്തിനിടയിൽ.